ഹലോ ഗൈസ്, അപ്പം പാപ്പുട്ടിനോട് വന്ന് ചോദിച്ചു, പാപ്പുട്ടി നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, അപ്പോൾ അമ്മയ്ക്ക് വേണമെന്ന്. അപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരട്ടിട്ടാണോ ഉപ്പിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഒരു കാര്യം ഇഷ്ടമാണ്, അത് പാപ്പുട്ടിക്ക് അറിയുമോ നോക്കട്ടെ, അമ്മ കാണാതെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പുട്ടി നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവാണ്. പാപ്പുട്ടി നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊണ്ടുവരണം, എനിക്ക് ഇഷ്ടപ്പെട്ടതാണോ നോക്കാം ഗൈസ്. പാപ്പുട്ടിൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് ഒരുപോലെയാണോ നോക്കട്ടെ. അപ്പോൾ നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ബാക്കി ഇനിയിപ്പോൾ പാപ്പുട്ടി പറയും. അപ്പോൾ ഞാൻ പോവാണേ.
അപ്പോൾ ഗായ്സ്, അമ്മ പോയി. അപ്പോൾ ഞാൻ ഇപ്പൊ ഗ്ലാസ് നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷുഗറാണോ ഓ അതോ ഉപ്പാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിലൊന്നുണ്ട്, പക്ഷെ അതാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ കഴുകിയിട്ടുണ്ട് ഗായ്സ്. ഗ്ലാസ് കുറച്ചങ്ങോട്ട് വെക്കട്ടെ. നാരങ്ങ മുറിക്കണം. അപ്പൊ ഗൈസ്, എനിക്ക് തോന്നുന്ന സാധനം എന്ന് പറഞ്ഞാലേ കണ്ടില്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ വാട്ടർ ഒഴിക്കാൻ പോവാണ്. അപ്പൊ എനിക്ക് വലിയ ഗ്ലാസ് കിട്ടിയില്ല. അപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് ഒരു പാത്രം എടുത്തു കേട്ടോ. പാത്രം ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുക, എനിക്ക് തോന്നുന്നു. ഈ നാരങ്ങ വെള്ളം അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം. ആദ്യം ഞാൻ ക്യാമറ ഒന്ന് അവിടെ സെറ്റ് ആക്കട്ടെ കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വെയിറ്റിങ്ങിലാണ്. പാപ്പുട്ടി എന്തിട്ടിട്ടായിരിക്കും എനിക്ക് നാരങ്ങ വെള്ളം കൊണ്ടുതരാൻ നോക്കാം. അതെനിക്ക് ഇഷ്ടപ്പെട്ടതാവണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇഷ്ടപ്പെട്ടതായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ഞാൻ അത് കിട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാട്ടോ. പാപ്പുട്ടി ഇപ്പോൾ വരികയായിരിക്കും ഗൈസ്. പാപ്പുട്ടി ഇതാ വന്നിട്ടുണ്ട് ഗൈസ്. നാരങ്ങ വെള്ളം റെഡി ആയിട്ടിട്ട്.
നിങ്ങൾക്കറിയാലോ ഏതാണ് ഗൈസ്, നിങ്ങൾക്കറിയാലോ. ആ
അപ്പോൾ ഞാൻ ഇത് കുടിച്ച് നോക്കട്ടെ.
ഓക്കെ, നാരങ്ങ വെള്ളത്തിന്റെ നാരങ്ങേൻ്റെ ഒരിത്.
എന്താ അപ്പോൾ ഞാൻ പാപ്പുട്ടി നാരങ്ങ വെള്ളം അപ്പോൾ ഞാൻ കുടിക്കുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും പാപ്പുട്ടി ഇഷ്ടപ്പെട്ട സാധനമാണോ അതിലിട്ടത്, നിങ്ങൾ ഉപ്പാണോ മധുരമാണോ നോക്കാം.
അയ്യോ
കുടിക്കട്ടെ കുടിക്കട്ടെ ഗൈസ്.
അയ്യോ, എനിക്ക് നല്ല ടെൻഷൻ.
പാപ്പുട്ടിക്ക് ഭയങ്കര ടെൻഷൻ. എന്ത് ടെൻഷൻ? കറക്റ്റ് കറക്റ്റ് ഗൈസ്, എനിക്ക് മധുരമാണ് ഇഷ്ടം. പാപ്പുട്ടി മധുരമാണ് ഇട്ടത്.
യെസ്,
എനിക്ക് എന്ത് സാധനം മധുരമായിട്ടാണ് ഇഷ്ടം. ഉപ്പിട്ട് ഇഷ്ടമല്ല അല്ല, എന്നാലും നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മധുരമായിട്ട് കുടിക്കാനാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ മനസ്സറിഞ്ഞുകൊണ്ട് എൻ്റെ മോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. Thank you Papputty.
welcome.
ഉണ്ടാക്കിയാ?
ഞാൻ ഉണ്ടാക്കാൻ പോവാ. എനിക്ക് ഉപ്പാണ് ഇഷ്ടം ഗൈസ്.